യാത്രാമധ്യേ യുവതികൾ പ്രസവിക്കുന്ന വാർത്തകളൊക്കെ പലപ്പോഴും നമ്മൾ കേൾക്കാറുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസം ഒരു യുവതി പ്രസവിച്ചത് വിമാനയാത്രക്കിടയിലാണ്, അതും വിമാനത്തിന്റെ ശുചിമുറിയിൽ വച്ച്. എന്നാൽ ഇവിടെ നടന്ന ഞെട്ടിക്കുന്ന സംഭവം അതൊന്നുമല്ല. തന്റെ പ്രസവത്തെപ്പറ്റി യുവതി പറഞ്ഞത് കേട്ട് അമ്പരന്ന് പോയിരിക്കുകയാണ് വിമാനത്തിലെ യാത്രക്കാരും ജീവനക്കാരുമെല്ലാം. വാർത്തയിലേക്ക് കടക്കും മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇക്വഡോറിൽ നിന്ന് സ്പെയിനിലേക്ക് പോവുകയായിരുന്നു ടമാര എന്ന യുവതി. വിമാനത്തിൽ കയറുന്നതിന് മുന്നേ തന്നെ യുവതിക്ക് വയറിന് ചെറിയ അസ്വസ്ഥതകൾ ഉണ്ടായിരുന്നു. തുടർന്ന് വിമാനം നെതർലാൻഡിൽ എത്തുന്നതിന് മുൻപാണ് യുവതിക്ക് കടുത്ത വയറുവേദന അനുഭവപ്പെടുന്നത്. ഭക്ഷണത്തിന്റെ എന്തെങ്കിലും ആയിരിക്കുമെന്ന് കരുതി ശുചിമുറിയിലേക്ക് പോയ യുവതി പിന്നീട് നിലവിളിക്കുന്നതായാണ് വിമാനത്തിലെ മറ്റ് യാത്രക്കാർ കേട്ടത്. ജീവനക്കാർ ശുചിമുറിയിലേക്ക് ഓടിയെത്തി വാതിൽ തുറന്ന് നോക്കിയപ്പോൾ കണ്ടത് ആ ഞെട്ടിക്കുന്ന കാഴ്ചയാണ്. തുടർന്ന് ജീവനക്കാർ ഉടനെ തന്നെ യാത്രക്കാരിൽ ഡോക്ടർമാരോ നഴ്സുമാരോ ഉണ്ടോ എന്ന് തിരക്കി. യുവതിയുടെ ഭാഗ്യത്തിന് യാത്രക്കാരുടെ കൂട്ടത്തിൽ ഓസ്ട്രിയയിൽ നിന്നുള്ള രണ്ട് ഡോക്ടർമാർ ഉണ്ടായിരുന്നു. ഉടൻ തന്നെ ഇവർ എത്തി യുവതിക്ക് വേണ്ട അടിയന്തര വൈദ്യസഹായം നൽകി. തുടർന്ന് ആ ഡോക്ടർമാരുടെ കൃത്യമായ ശുശ്രൂഷയ്ക്കൊടുവിൽ ടമാര ഒരു പെൺകുട്ടിക്ക് ജന്മം നൽകുകയും ചെയ്തു. എന്നാൽ കുഞ്ഞ് ജനിച്ച ശേഷം യുവതി പറഞ്ഞ വാക്കുകൾ കേട്ടാണ് ഡോക്ടർമാരും വിമാനത്തിലെ ജീവനക്കാരും മറ്റ് യാത്രക്കാരുമെല്ലാം അന്തം വിട്ടുപോയത്. യുവതി പറയുന്നത് താൻ ഗർഭിണിയാണെന്ന് തനിക്ക് അറിയില്ലായിരുന്നുവെന്നാണ്. താൻ വിവാഹിതയല്ലെന്നും പ്രസവിച്ചു കഴിഞ്ഞപ്പോൾ താൻ ഞെട്ടിപ്പോയെന്നുമാണ് യുവതിയുടെ വെളിപ്പെടുത്തൽ. എന്തായാലും വിമാനം ലാൻഡ് ചെയ്ത ഉടനെ തന്നെ കുഞ്ഞിനെയും യുവതിയെയും ആശുപത്രിയിലേക്ക് മാറ്റി. താൻ അറിയാതെ സംഭവിച്ചതാണെങ്കിലും ഒരു കുഞ്ഞിനെ കിട്ടിയതിന്റെ സന്തോഷത്തിലാണ് ഇപ്പോൾ ടമാറ. അമ്മയും കുഞ്ഞും ഇപ്പോൾ സുഖമായിരിക്കുന്നുവെന്നും ഉടൻ തന്നെ ഇവരെ വീട്ടിലേക്ക് പറഞ്ഞയക്കാനാവുമെന്നും ആശുപത്രി അധികൃതർ വ്യക്തമാക്കി. ഇരുവർക്കും വിമാനത്തിൽ വെച്ച് ശരിയായ പരിചരണം ലഭിച്ചുവെന്നും ആശുപത്രിയിലെ ഡോക്ടർ വ്യക്തമാക്കി. വിമാനത്തിൽ വെച്ച് തന്നെ പരിചരിച്ച ഡോക്ടർമാരിൽ ഒരാളായ മാക്സിമിലിയാനോയുടെ പേരാണ് ടമാര കുഞ്ഞിന് നൽകിയിരിക്കുന്നത്. വിമാനത്തിൽ യുവതികൾ പ്രസവിക്കുന്നത് ആദ്യമായി അല്ലെങ്കിലും ഇത്തരത്തിലൊരു പ്രസവം ഒരുപക്ഷെ ആദ്യമായിരിക്കുമെന്നും യുവതിയെ പരിചരിച്ച ഡോക്ടർമാർ വ്യക്തമാക്കി. എന്തായാലും വിവരമറിഞ്ഞ യുവതിയുടെ കാമുകൻ ആശുപത്രിയിലേക്ക് എത്തിയിട്ടുണ്ട്.